യുദ്ധത്തിൽ തകർന്ന ഗാസയിൽ ഹമാസാണ് പുതിയ ശത്രുതയ്ക്ക് കാരണമായ പ്രകോപനം സൃഷ്ടിച്ചതെന്ന് US പ്രത്യേക മധ്യേഷ്യ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് ആരോപിച്ചു. ഹമാസിന് ആയുധം ഉപേക്ഷിക്കാനും സമവായ നിർദ്ദേശം അവസരം ലഭിച്ചെങ്കിലും അവർ അത് സ്വീകരിച്ചില്ല എന്ന് വിറ്റ്കോഫ് കുറ്റപ്പെടുത്തി. അമേരിക്ക ഇസ്രയേലിനോടൊപ്പം നിൽക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഹമാസിനെ ആക്രമണകാരികളെന്നും അദ്ദേഹം വിളിച്ചു. റമദാൻ, പെസഹ അവധി ദിവസങ്ങൾക്കപ്പുറം ചർച്ചകൾക്ക് സമയം നൽകിക്കൊണ്ട് ഏപ്രിലിലേക്ക് വെടിനിർത്തൽ നീട്ടുക എന്നതായിരുന്നു സമവായ നിർദ്ദേശം. ഗാസയിൽ തടവിലാക്കപ്പെട്ട ശേഷിക്കുന്ന 59 തടവുകാർക്ക് പകരമായി യുദ്ധം സ്ഥിരമായി അവസാനിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾ ഉൾപ്പെടെ ജനുവരിയിലെ വെടിനിർത്തൽ കരാർ ഇസ്രയേൽ പാലിക്കണമെന്നതാണ് ഹമാസ് നിലപാട്. അതേസമയം ഗാസ പൂർണ്ണമായും പിടിച്ചെടുത്ത് സൈനിക ഭരണം ഏർപ്പെടുത്താൻ ഇസ്രയേലിന്റെ നീക്കവുമുണ്ട്. സഹായ വിതരണം ഉൾപ്പെടെ ഏറ്റെടുക്കുന്നതായിരിക്കും പദ്ധതി. ട്രംപ് ഭരണകൂടവുമായി ചർച്ച ചെയ്യാൻ ഇസ്രയേൽ സംഘം US-ലേക്ക് പോകും. ഈ ആഴ്ച വാഷിംഗ്ടൺ DC സന്ദർശിക്കുന്ന മന്ത്രി റോൺ ഡെർമർ ഗാസ മുനമ്പിൽ സൈനിക നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിനുള്ള പദ്ധതിയെക്കുറിച്ച് മുതിർന്ന US ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്യുമെന്ന് ഒരു ഇസ്രയേലി ഉദ്യോഗസ്ഥൻ ടൈംസ് ഓഫ് ഇസ്രയേലിനോട് പറഞ്ഞിരുന്നു. എന്നാൽ US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾസും മറ്റ് മുതിർന്ന ഇന്റലിജൻസ്, പ്രതിരോധ, നയതന്ത്ര ഉദ്യോഗസ്ഥരുമായുള്ള ഡെർമറിന്റെ കൂടിക്കാഴ്ചകളുടെ വിശദാംശങ്ങളെക്കുറിച്ച് അഭിപ്രായം പറയാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസും വിസമ്മതിച്ചു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഞായറാഴ്ച US state secretary Marco റൂബിയോയുമായി ഫോണിൽ സംസാരിച്ചതായും ഓഫീസ് അറിയിച്ചു. അതിനിടെ ഗാസയിലെ നാസർ ആശുപത്രിയിലും ഇസ്രയേൽ ബോംബിട്ടു. മുതിർന്ന ഹമാസ് നേതാവ് ഇസ്മായിൽ ബർഹൂമിനെയും ഇസ്രയേൽ വധിച്ചു. ആശുപത്രിക്ക് നേരെയുണ്ടായ ബോംബാക്രമണത്തിൽ ബർഹൂം ഉൾപ്പെടെ 2 പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസയിലെ അൽമവാസിയിലെ ഒരു ടെന്റിൽ ഇസ്രയേൽ സൈന്യം ബോംബിട്ട് ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോ അംഗമായ സലാഹ് അൽബർദാവിലിനെ കൊലപ്പെടുത്തി മണിക്കൂറുകൾക്ക് ശേഷമാണിത്. അതിനിടെ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ ഔദ്യോഗിക കണക്ക് 1.5 ലക്ഷം പിന്നിട്ടിരിക്കുകയാണ്. ഗാസയെ സമ്പൂർണ്ണമായും പിടിച്ചെടുത്ത് സൈനിക ഭരണം ഏർപ്പെടുത്താനുള്ള നീക്കത്തിലാണ് ഇസ്രയേൽ. ഇന്നലെ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ 46 പേരാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. മധ്യഗാസയിലെ ഖാൻ യൂനീസിൽ പലസ്തീൻ അഭയാർത്ഥികളുടെ താമസ കേന്ദ്രങ്ങൾക്കും ഇസ്രയേൽ ബോംബിട്ടു. ആരോഗ്യ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണത്തിലും മാറ്റമില്ല. ഖാൻ യൂനീസിൽ പരിമിത സ്വഭാവത്തിൽ മാത്രം പ്രവർത്തിക്കുന്ന നാസർ മെഡിക്കൽ സമുച്ചയത്തിന് നേരെ ഇസ്രയേൽ സേന ആക്രമണവും നടത്തി. മധ്യഗാസയിലെ തുർക്കിഷ് പലസ്തീനിയൻ ഫ്രണ്ട്ഷിപ്പ് ആശുപത്രി വെള്ളിയാഴ്ച ഇസ്രയേൽ ബോംബിട്ട് തകർത്തിരുന്നു. ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം സലാഹ് അൽബാർദിവിലും ഭാര്യയും ഇസ്രയേൽ ആക്രമണത്തിലും കൊല്ലപ്പെട്ടു. തെക്കൻ ഗാസയിലെ ഖാൻ യൂനീസിൽ ഇവർ താമസിച്ച ടെന്റിന് നേരെയായിരുന്നു ആക്രമണം അഴിച്ചുവിട്ടത്. അതിനിടെ യുദ്ധത്തിന്റെ ഭാവിയും വെടിനിർത്തൽ ചർച്ചാ സാധ്യതയും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ഫോണിൽ സംസാരിച്ചതായി US state secretary Marco Rubio അഭിപ്രായപ്പെട്ടു. ബന്ദികളുടെ മോചനവും ഹമാസിനെ നശിപ്പിക്കലുമാണ് ലക്ഷ്യമെന്ന് US പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും പ്രതികരിച്ചു. കൂടാതെ ഗാസയിലെ നാസർ ആശുപത്രിയിലും ഇസ്രയേലിന്റെ ബോംബാക്രമണം അതിരൂക്ഷമായിരുന്നു. മുതിർന്ന ഹമാസ് നേതാവായ ഇസ്മായിൽ ബർഹൂമിനെ വധിച്ചതും വിനാശകരമായ യുദ്ധങ്ങൾക്ക് വഴിവെക്കാൻ സാധ്യതയേറെയാണ്. ആശുപത്രിക്ക് നേരെയുണ്ടായ ബോംബാക്രമണത്തിൽ ബർഹൂം ഉൾപ്പെടെ 2 പേരാണ് കൊല്ലപ്പെട്ടത്. ഇത്തരത്തിൽ ഏറെ കലുഷിതമായി ഇപ്പോഴും ഇസ്രയേൽ ഹമാസ് സംഘർഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. യുദ്ധത്തിന്റെ അന്ത്യത്തിനായാണ് ലോകരാജ്യങ്ങൾ ഇപ്പോഴും കാത്തിരിക്കുന്നത്. News desk, Keralakaumudi.